ലൈവില് മുട്ടം വഴക്ക്. ഈ റിയാസ് ലക്ഷ്യം വെച്ച് വന്നത് ലക്ഷ്മിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് പ്രോമോയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ലൈവില് വഴക്ക് തുടങ്ങിയിരിക്കുകയാണ്. കാരണം റിയാസിന്റെ ചൊറിച്ചില് ശരിക്കും പറഞ്ഞാൽ അത് ലക്ഷ്മിയുടെ അടുത്ത് ഏൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അങ്ങ് ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ലക്ഷ്മിയെ ഈ ഒരു കാര്യത്തിൽ കാണുന്നത്. പ്രത്യേകിച്ച് ആദില നൂറ വിഷയത്തില് ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായിട്ടുള്ള ഒരു തീരുമാനമുണ്ട്. അതിൽ നിന്ന് ലക്ഷ്മി മാറത്തില്ല. അതിനിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ ഈ റിയാസ് അവിടെ കിടന്ന് കുറെയൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ റിയാസിന്റെ ചൊരി ഈ ഒരു ചൊറിച്ചിലൊക്കെ തന്നെ ലക്ഷ്മിക്ക് അത് കൂടുതൽ പ്ലസ് ആയിട്ട് മാറുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. റിയാസ് എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നതെന്ന് അറിയത്തില്ല. അവിടെ വന്നിട്ട് മാക്സിമം ലക്ഷ്മിയെ ചൊറിയാനായിട്ട് റിയാസ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ഏൽക്കുന്നില്ല. കാരണം തിരിച്ച് നല്ല രീതിക്കുള്ള മറുപടിയാണ് ലക്ഷ്മിയിൽ നിന്നും വരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ റിയാസ് വിചാരിച്ച കണക്ക് കാര്യങ്ങൾ അങ്ങോട്ട് എത്തിപ്പെടാനായിട്ട് സാധിക്കുന്നില്ല. അത് മാത്രമല്ല, ഇത് എന്താണ് ഇത് ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞ് നടത്തുന്ന ടാസ്കില് വേറെ പല കാര്യങ്ങളും എടുത്തു വിട്ടുകൊണ്ട് പല ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറി. റിയാസ് ഇതിൻ്റെ അകത്ത് വന്ന ഉദ്ദേശം എന്ന് പറയുന്നത് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇമാതിരിയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ? വളരെ ശു പരമബോറെന്ന് എടുത്തു പറയേണ്ടി വരും റിയാസ് കാണിക്കുന്ന ഈ പരിപാടി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ റിയാസിന് ഇത് തിരിച്ചടിയാവുകയും ലക്ഷ്മിക്ക് ഇത് പ്ലസ്സായി മാറുന്ന ഒരു കാര്യമായിട്ടാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ലൈവ് കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, കൃത്യമായിട്ടും ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായിട്ടുള്ള നിലപാട് ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, മറ്റുള്ളവരെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല. ലക്ഷ്മിയുടെ നിലപാട് എന്താണോ അത് പുള്ളിക്കാരത്തേതായിട്ട് അത് ഇരിക്കട്ടെ. അതിനെ മാറ്റിമറിക്കാനോ അല്ലെങ്കിൽ അതിനെ മാറ്റി പറയിപ്പിക്കാനോ വേണ്ടിയിട്ടാണോ ഈ റിയാസ് അതിനുള്ളിലേക്ക് കയറി വന്നത്? ഓരോരുത്തർക്കും ഓരോരുത്തരെ ഇഷ്ടമുണ്ട്. ആ ഇഷ്ടത്തിൽ ഓരോരുത്തരും മുന്നോട്ട് പോകും. അതിനെ അവർ അവരുടെ അത് മാറ്റണം അല്ലെങ്കിൽ അവരുടെ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊന്നും പറയാനായിട്ട് ഇപ്പൊ ആർക്കും അവകാശമില്ല. അവർ മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോഴത്തേക്കാണ് ആ ഒരു രീതിയിൽ അത് തെറ്റാണെന്നുള്ള കാഴ്ചപ്പാട് കാണേണ്ടതെന്ന് പറയുന്നത്. കാരണം മറ്റുള്ളവരെ കുറിച്ച് പറയാനായിട്ട് ആർക്കും ഒരു ഇതില്ല. പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു നിലപാടുണ്ടാവും. അത് മാറ്റിമറിക്കാനായിട്ട് റിയാസ് എന്നല്ല ആരായാലും വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. റിയാസ് അവിടെ കാണിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. റിയാസ് ഈ ചൊറിയലാണ് അവിടെ ഈ നിൽക്കുന്നിടത്തോളം തുടരുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും റിയാസ് ലക്ഷ്മിയുടെ പി ആർ ആയി അതിൻ്റെ അകത്ത് കയറി ചെന്നിട്ട് ലക്ഷ്മിക്ക് കൂടുതൽ പ്ലസ് ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് മാത്രമേ പറയാവുള്ളൂ. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.